നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കലൂർക്കാട് സ്റ്റേഷനിലെ എസ് ഐയെ ഇടിച്ചു വീഴ്ത്താൻ കൂട്ടുനിന്ന രണ്ട് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈരാറ്റുപേട്ട സ്വദേശിയും കുമ്മങ്കല്ല് സ്വദേശിയുമാണ് രണ്ട് പ്രതികൾ. ഒന്നാം പ്രതി ഷെരീഫ് തൊടുപുഴ മൂവാറ്റുപുഴ താമസം, ഷംസുദ്ദീൻ മടക്കത്താനം സ്വദേശികളെയാണ് പിടികിട്ടാനുള്ളത്. പോലീസ് ഊർജിതമായ അന്വേഷണത്തിലാണ്. കുറ്റകൃത്യം നടത്തിയ പ്രതികൾ ഓടിയെത്തിയത് തൊടുപുഴ ഭാഗത്തേക്കാണ്. തൊടുപുഴ വെങ്ങല്ലൂർ ടൗൺ കൂടാതെ ഷോർട്ട് കട്ടായിട്ട് മടക്കത്താനത്തിന് പോകുന്ന ആര്യവല്യ കാവിന്റെ വഴിക്കാണ് വാഹനം കിടന്നിരുന്നത്. ഇന്ന് പതിനൊന്ന് മണിയോടെ തെളിവെടുപ്പ് സംഘം കുറ്റകൃത്യം നടന്ന കലൂർക്കാടിൽ നിന്നും കലൂർക്ക് പോകുന്ന വഴിക്കുള്ള വഴയാഞ്ചിറ എന്ന സ്ഥലത്ത് തെളിവെടുപ്പ് തെളിവെടുപ്പിന് ശേഷം കാർ കിടന്ന സ്ഥലത്തും തെളിവെടുപ്പ് നടത്തി. കേസ് ഊർജിതമായ അന്വേഷണം മുന്നോട്ട് പോകുകയാണ്.
യഥാർത്ഥ പ്രതികൾക്ക് സഹായം ചെയ്ത രണ്ട് പ്രതികളെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട്
പോലീസ് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. കഞ്ചാവ് കേസിലും മറ്റ് കേസുകളിലും പ്രതികളായ ഒന്നാം പ്രതികളെ ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് എസ് ഐയെ ഇടിച്ചു വീഴ്ത്തി കൊല്ലാൻ തുടങ്ങിയിട്ടും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും പിടിക്കപ്പെടാത്തതിലും ജനങ്ങളിൽ പല സംശയാസ്പദമായ വിഷയങ്ങളും നിലനിൽക്കുന്നു. പ്രതികൾ പോലീസിന് മൂക്കിന് താഴെ ഉണ്ടായിട്ടും രക്ഷപ്പെടാനുണ്ടായ സാഹചര്യങ്ങളും അത്ഭുതം തന്നെ. വിരൽ അടയാള വിദഗ്ധരും സി സി ടി വിയിൽ നിന്നുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എസ് ഐയുടെ ഇരു കാലുകൾക്കും തലയ്ക്കും ഗുരുതരമായ പരിക്കുകളുണ്ട്. ഒരു കാല് മേജർ ഓപ്പറേഷൻ കഴിഞ്ഞ് ഐ സിയുവിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. കുറച്ചു കാലങ്ങളായി പോലീസുകാർ പ്രതികളാൽ ആക്രമിക്കപ്പെടുന്നതായി ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് സമൂഹത്തിൽ കൂടുതൽ ക്രിമിനലുകളെ സൃഷ്ടിക്കുകയും കഞ്ചാവ് മാഫിയകൾ പ്രതിദിനം കൂടി വരാനും സാഹചര്യങ്ങൾക്ക് കാരണമായി വരുന്നു. ഇങ്ങനെയുള്ള ക്രിമിനലുകളെ കൊണ്ട് നമ്മുടെ സമൂഹം കലുഷിതമാകാൻ കാരണം കുറ്റവാളികളായ ക്രിമിനലുകൾക്ക് രക്ഷപ്പെടാൻ സാഹചര്യങ്ങളും ശിക്ഷകൾ ഇളവ് ചെയ്യുന്നതുമാണ്. പോലീസുകാരെ വരെ പേടിയില്ലാത്ത ഒരു സമൂഹത്തിൽ പൊതുസമൂഹത്തിന് വരെ ജീവിക്കാൻ ബുദ്ധിമുട്ടാകുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.